ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പയാണ്. അപ്പം ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാലേ ഇത് നമ്മുടെ ഫിഷിംഗ് അല്ല കേട്ടോ. എനിക്ക് കുറച്ച് കാര്യം പറയാനുണ്ട്. കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞാൽ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട് നമുക്ക്. ഞാൻ എന്ന് പറഞ്ഞാൽ മുന്നൂറ്ററുപത്തഞ്ച് ദിവസം മീനിന് പോണ ഒരാളാണ്. പക്ഷെ നമുക്ക് പോകാൻ പറ്റാത്ത ഒരുപാട് സാഹചര്യം. പക്ഷെ വീട്ടിൽ ഇപ്പം പിള്ളേർക്ക് എന്തെങ്കിലും വയ്യാഴിക ഉണ്ടെങ്കിൽ നമുക്ക് പണിക്ക് പോകാൻ പറ്റത്തില്ല. പിന്നെ എന്തുവാ, നമുക്ക് എന്തെങ്കിലും കല്യാണമോ ചടങ്ങോ ഉപേക്ഷിക്കാൻ പറ്റാത്ത എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ പോകണം. അപ്പോൾ അങ്ങനെയുള്ള സമയത്തൊക്കെ നമുക്ക് ഫിഷിങ് വീഡിയോ കാണത്തില്ല, ചിലപ്പം വേറെ എന്തെങ്കിലും വീഡിയോ ആയിരിക്കും. അപ്പം തമ്പിലയും കാണുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും വീഡിയോ എന്തിനെക്കുറിച്ചുള്ള വീഡിയോ എന്ന് നിങ്ങൾക്ക് ചിലപ്പോൾ അറിയാൻ പറ്റും. അപ്പം കഴിവതും അത് താല്പര്യമില്ലാത്തവരാണെങ്കിൽ അത് കാണണ്ട എന്ന് നമ്മൾ പറയത്തുള്ളൂ. കാരണം നിങ്ങൾക്ക് ഫിഷിങ് മാത്രമാണെങ്കിൽ ഫിഷിങ് ഉള്ള വീഡിയോ വരാൻ നേരത്ത് നിങ്ങളത് കാണാൻ ശ്രമിക്കുക. പക്ഷെ പക്ഷെ നമ്മളാ ഈ നെഗറ്റീവ് കമൻ്റ് അടിച്ച് വരുന്നവരുണ്ട്, ഒരുപാട് പേരുണ്ട്. കാരണം മറ്റ് ബ്ലോഗർമാരെ കണക്ക് എന്നെ കാണരുത്. കാരണം എന്ന് പറഞ്ഞാൽ ഞാ എല്ലാവരും ലൈഫ് ലൈൻ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞാലും ഞാനും എൻ്റെ ലൈഫ് തന്നെയാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. പക്ഷേ എനിക്ക് മറ്റുള്ളവരെ കണക്ക് എന്തുവാ വീഡിയോ എടുക്കാനാ അതേ കണക്ക് എഡിറ്റ് ചെയ്യാനാ അങ്ങനെയുള്ള സംവിധാനങ്ങളോ അതറിയാനോ മേല. കാരണം എനിക്ക് ഒരു ഞാൻ ഒമ്പതാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റേതായ വിദ്യാഭ്യാസമുള്ളൂ. അപ്പോൾ അതിൻ്റെ അകത്തുള്ള കാര്യങ്ങൾ മാത്രമേ എനിക്ക് ചെയ്യാൻ പറ്റൂ. എന്നെക്കൊണ്ടാകുന്നതാണ് ഞാൻ കാണിക്കുന്നത്. പിന്നെയെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്നെ അറിയാവുന്ന ഒരു ഈ വീഡിയോയിൽ കൂടി ഒരു ഒന്നോ രണ്ടോ വർഷമായിട്ട് നിങ്ങൾക്ക് എന്നെ അറിയത്തുള്ളൂ. കാരണം ഇതിനു മുന്നേയും മീൻപിടുത്തം തന്നെയായിരുന്നു. പക്ഷെ അതുകൊണ്ട് ഇന്ന് വരെ എൻ്റെ കുടുംബം പട്ടിണി കിടന്നിട്ടില്ല. പട്ടിണിയില്ലാതെ ഞാൻ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അപ്പം നമുക്കിപ്പം ഇപ്പം ഒന്നോ രണ്ടോ ആഴ്ച ഇല്ലെങ്കിൽ ഒന്നോ രണ്ടോ മാസം മീനില്ലെന്നും പറഞ്ഞുകൊണ്ട് ഇട്ടെറിഞ്ഞേച്ചും പോ ഒരു തൊഴിലിൻ്റെ അകത്ത് എന്തെങ്കിലും ഒരു നഷ്ടം വരുമ്പോൾ ഇട്ടെറിഞ്ഞേച്ചും പോ എന്നൊക്കെ ഈ പറയുന്നതൊക്കെ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ട് വരുന്നതുകൊണ്ടാണ് ഞാൻ നമ്മളിത് സംസാരിക്കുന്നത്. പറഞ്ഞാൽ മനസ്സിലായി. അപ്പം നമുക്കങ്ങനെ ഇട്ടെറിഞ്ഞ് പോകാൻ പറ്റിയ ഇതല്ല. നമുക്ക് അങ്ങനെ ഇട്ടെറിഞ്ഞ് ഉപേക്ഷിച്ച് പോകാനാണെങ്കിൽ നമ്മൾ ഏത് തൊഴിലിൽ പോയാലും ഇട്ടെറിഞ്ഞേച്ചും ഓടത്തേ ഉള്ളൂ. പിടിച്ചു നിൽക്കാൻ ആദ്യം പണിയാണ്. ഞാൻ ഈ തൊഴിലിന് പോയത് കൊണ്ട്, അതായത് നിങ്ങൾ ഈ രണ്ട് വർഷമായിട്ട് കാണുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഈ പതിനാറ് വർഷമായിട്ട് ഇതേ സമയത്തൊക്കെ എല്ലാ വർഷവും ഇങ്ങനെ തന്നെ. അപ്പം അതുകൊണ്ട് നമുക്കൊരു ബുദ്ധിമുട്ട് ഇന്നുവരെ തോന്നിയിട്ടില്ല. അപ്പം നമ്മോട് സ്നേഹമുള്ളതുകൊണ്ടായിരിക്കും നിങ്ങൾ പറയുന്നത്. അപ്പം എന്തുവാ പറയുന്നത്, നമ്മൾ ഈ നെഗറ്റീവ് കമൻ്റ് അടിക്കുന്നവരൊന്ന് നോക്കണം. സത്യത്തിൽ നിങ്ങൾ നിങ്ങളുടെ ഫാമിലിയെ ശ്രദ്ധിക്കാൻ നിങ്ങൾക്ക് സമയം കിട്ടുന്നുണ്ടോയെന്ന് നോക്കണം.
കാരണം ഒരു കുടുംബമായിട്ട് ജീവിക്കുന്ന, ഇല്ലെങ്കിൽ കുടുംബമായിട്ട് ജീവിക്കുമ്പോൾ എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടാകും. പണിക്ക് പോയിട്ട് പണിയില്ലാതെ വീട്ടിൽ ചെന്ന് കയറാൻ നേരത്ത് ആ രക്ഷകർത്താവിൻ്റെ ഒരു ബുദ്ധിമുട്ട്, ഇല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ ചെന്ന് കയറാൻ നേരത്ത് നമ്മുടെ കയ്യിൽ ഒന്നുമില്ലെങ്കിൽ നമ്മുടെ മക്കൾ ഇന്ന പോലെ ഇന്ന സാധനം വേണം, ഇല്ലെങ്കിൽ സ്കൂളിൽ പോകാനായിട്ട് ഇന്ന കാര്യം വേണം എന്ന് പറഞ്ഞാൽ അത് മേടിക്കാനൊക്കെ നമ്മുടെ സാമ്പത്തികമായിട്ടില്ലാത്തപ്പം നമ്മ അപ്പം അനുഭവിക്കുന്ന ഒരു എന്തുവാ, അപ്പം അനുഭവിക്കുന്ന ഒരു എന്തുവാ പറയുന്നത്, ബുദ്ധിമുട്ടെന്നല്ല, അപ്പം അനുഭവിക്കുന്ന ഒരു ഫീലിങ്സ് ഉണ്ട്. അതെല്ലാം അറിയണമെങ്കിൽ ഒരു കുടുംബത്തെ നോക്കണം. അല്ലാതെ ഈ കഷ്ടപ്പെട്ട് ഓരോ ബ്ലോഗർമാർ അവ അവരെ കൊണ്ട് കഴിയുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു വീഡിയോ ഇടാൻ നേരത്ത് ഇതെന്നാടാ ഇങ്ങനെ എന്നൊക്കെ ചോദിക്കാനൊക്കെ എളുപ്പമാണ്, കമൻ്റ് അടിക്കാൻ ചേട്ടായി എളുപ്പമാണ്. പക്ഷേ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ വലിയ പാടാണ്. ചേട്ടായി ഒരു വീഡിയോ എടുത്ത് മുന്നോട്ട് പോകുന്നു നമ്മൾ പറയുന്നില്ല. ചേട്ടായി എന്ന് പറഞ്ഞാൽ ഞാൻ എനിക്ക് നെഗറ്റീവ് കമൻറ്റ് ഇടുന്നവരോടാണ് പറയുന്നത് കേട്ടാ. അതായത് ചേട്ടായി ഒരു വീഡിയോ എടുത്ത് മുന്നോട്ട് പോകുന്ന പറയാം, ചേട്ടായി എൻ്റെ സ്റ്റേജിൽ നിന്നുകൊണ്ടൊന്ന് കുടുംബം ഒന്ന് മുന്നോട്ടൊന്ന് കൊണ്ടുപോകാനൊന്ന് നോക്ക്. ചേട്ടായി ചേട്ടായിയുടെ കുടുംബത്തിനെ ഒന്ന് എന്തുവാ, ചേട്ടായിക്ക് ഈ പച്ചമുളകിൻ്റെ വില എന്താണെന്നറിയാമോ? ഇല്ലെങ്കിൽ ഒരു കിലോ പഞ്ചസാരയുടെ വില എന്താണെന്നറിയാമോ? അത് കുടുംബം പുലർത്തുന്നവന് അതിൻ്റെ വിലയൊക്കെ അറിയാം. അതാദ്യം മനസ്സിലാക്കുക. അപ്പം നെഗറ്റീവ് കമൻറ്റായിട്ട് വരുന്ന ചേട്ടനോടാണ് ഞാൻ പറയുന്നത്, ഇന്നെങ്കിലും വീട്ടിൽ ഒരു കിലോ അരി മേടിച്ചു കൊടുക്കും. എനിക്ക് എൻ്റെ വീഡിയോ കണ്ടുകൊണ്ട് ഈ നെഗറ്റീവ് കമൻ്റ് ഇടുന്ന സമയത്ത് പലചരക്ക് കടയിൽ പോയി ഒരു കിലോ പഞ്ചസാരയാ രണ്ട് കിലോ അരിയാ മേടിച്ച് വീട്ടിൽ കൊടുത്ത്, ഇപ്പം കല്യാണം കഴിച്ചാണെങ്കിൽ പെണ്ണും പിള്ളും മക്കളുമായിട്ട് ശകലം കടിയും ചായ കാപ്പി ഇട്ടാ കുടിക്കുക, ഒന്നിച്ചിരുന്ന് കുടിക്കുക. അല്ല ഓണം വരുമ്പം മാത്രം ഒന്നിച്ചിരുന്ന് കഴിക്കാൻ നോക്കരുത്. സാധാ സാധാരണപ്പെട്ട വീടുകളിലെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ദിവസവും അവർക്ക് ഓണം. കാരണം എല്ലാവരും ഒന്നിച്ചിരുന്നാണ് കഴിക്കുന്നത്. ഒന്നിച്ചിരുന്നാണ് കഴിക്കുന്നതെന്ന് പറഞ്ഞാൽ കാരണം ചിലപ്പോൾ അമ്പത് രൂപയുടെ മീനായിരിക്കും മേടിക്കുന്നത്. ഈ അമ്പത് രൂപയുടെ മീൻ കൊണ്ട് അച്ഛനും മക്കളും എല്ലാവരും കൂടെ ഒന്നിച്ച് വന്നാലേ എല്ലാവർക്കും ഒരേപോലെ വിളമ്പാൻ പറ്റത്തുള്ളതെന്നും പറഞ്ഞ് എല്ലാ ദിവസവും സാധാരണപ്പെട്ട വീട്ടിലെ ആൾക്കാരെല്ലാവരും ഒന്നിച്ചിരുന്നാണ് കഴിക്കുന്നത്. അതിന് അതിൻ്റേതായ എന്തുവാ പറയുന്നത്, അതിന് അതിൻ്റേതായ ഒരു സന്തോഷമുണ്ട്. അപ്പം അത്രേ ഉള്ളു. ഇനിയിപ്പം വെള്ളം കോരിട്ട് പറയാം, വാക്കുകളില്ല. നമ്മളേ നമുക്ക് ഇന്ന് മീൻ പിടിക്കാൻ പോകാനായിട്ടുള്ള മാർഗമില്ല. കാരണം ഇന്നലെയും ഇന്നലെയും ഇന്നും എല്ലാം മഴയായിരുന്നു. മഴ രാവിലെ നമുക്ക് വീട്ടിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങാൻ പോലും പറ്റാത്ത രീതിയിലുള്ള മഴയാണ്. അപ്പം നമ്മൾ നമ്മളാ ഒരു മഴ പെയ്താൽ തന്നെ നമ്മളിവിടെ മുങ്ങുക, ആ ഒരു അവസ്ഥയല്ല. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആലപ്പുഴ കുട്ടനാട്ടിലെന്ന് പറയാൻ നേരത്ത് പത്തനംതിട്ട, കോട്ടയം ഈ ജില്ലകളിൽ പെയ്യുന്ന വെള്ളം വരെ നമ്മുടെ ആലപ്പുഴ കുട്ടനാട്ടിൽ വന്നാണ് വന്നേച്ചും പോകുന്നത്. അപ്പം നമുക്ക് ഇപ്പം നമ്മൾ ഇതേ കണത്തെ ചവറിനാണ് നമ്മൾ വല വെക്കുന്നത്. ഇതേ കണത്തെ ചവറിനാണ് നമ്മൾ വല വെക്കുന്നത്. അപ്പം ഇതിൻ്റെ അകത്ത് മീൻ തങ്ങി നിൽക്കുന്ന മീൻ നമ്മൾ ഒരു മഴ പെയ്ത് വെള്ളം ഒരു മാറ്റം ഉണ്ടാകുന്ന നേരത്ത് ഈ ചവറിൽ നിന്ന് മീൻ മാറും. അതാണ് നമുക്ക് ഇപ്പോൾ ഒരു രണ്ട് മാസമായിട്ട് നമുക്ക് മീൻ വളരെ കുറവ് ഇപ്പം കാണുന്നത്. അപ്പം നമ്മൾ മഴയായതുകൊണ്ട് നമുക്ക് പോകാനൊന്നും മാർഗമൊന്നുമില്ല. അതുകൂടാതെ വെള്ളം കൂടുതലാണ്. അപ്പം ദേ ഒരു ഒറ്റ ദിവസം പെയ്ത മഴയാണ് ഇത് കണ്ട, ഒറ്റ ദിവസം മഴ, ഇത് വെള്ളം മൊത്തം നിറഞ്ഞു. അത് കൂടാന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവരും വിളിച്ചു ചോദിക്കും, അപ്പം ഈ മീൻ പിടിക്കുന്ന വീഡിയോ എന്ത്, മീൻ പിടിക്കുന്ന വീഡിയോ എന്ത്? മുന്നൂറ്ററുപത്തഞ്ച് ദിവസം മീൻ പിടുത്തം തന്നെയാണ് നമ്മുടെ പണി. നമുക്ക് ചില സാഹചര്യത്തിൽ നമുക്ക് പോകാൻ പറ്റത്തില്ല. പക്ഷെ അതും കൂടി നിങ്ങളെല്ലാവരും കൂടി ഒന്ന് മനസ്സിലാക്കണം. കാരണം നമുക്ക് നമ്മൾ ഫിഷിംഗ് വീഡിയോ ആണ് കൂടുതലും ഇതിൻ്റെ അകത്ത് അപ്ലോഡ് ചെയ്യുന്ന ഫിഷിംഗ് വീഡിയോ ആണ് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. പിന്നെ നമുക്ക് ഫിഷിംഗ് വീഡിയോ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ചിലപ്പം വേറെ എന്തെങ്കിലും വീഡിയോ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യുന്നത്. അപ്പം കഴിവതും താല്പര്യമുണ്ടെങ്കിൽ വീഡിയോ കാണുക, ഇല്ലെങ്കിൽ ആ വീഡിയോ കാണണ്ട, കാണാ കാണാതെ അങ്ങ് വിട്ടുകളയാ. അല്ലാതെ നിങ്ങൾക്ക് പണിക്ക് പോയിട്ട് നിങ്ങൾക്ക് മടിയാണ്, നിങ്ങൾ വേറെ തൊഴിലിന് പോകും എന്നൊക്കെ പറഞ്ഞ ചേട്ടന്മാരൊക്കെ ഉണ്ട്. അപ്പം ആ ചേട്ടന്മാരോട് പറയാം, നമ്മളിപ്പോൾ ഒരു ബിസിനസ് ചെയ്യുക, ആ ബിസിനസ് ഒന്ന് നഷ്ടം ഉണ്ടായെന്നും പറഞ്ഞേച്ചും ഇട്ടേച്ച് ഓടിയിട്ട് കാര്യമില്ല. അതിനെ പുരോഗമന അല്ല, അതിനെ കൂടുതൽ അത് എന്തുവാ പറയുന്നത്, എനിക്ക് ആ വാക്കുകൾ കിട്ടുന്നില്ല. പക്ഷെ നിങ്ങൾക്കത് മനസ്സിൽ കാ മനസ്സിലായി കാണും എന്നെനിക്ക് തോന്നുന്നു. നമ്മൾ ഒരു തൊഴിലിൽ നഷ്ടം ഉണ്ടായെന്നും പറഞ്ഞ ഉടനെ അത് ഇട്ടേച്ചും അങ്ങ് ഓടുകയല്ല ചെയ്യുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് കരിങ്കല്ലിൻ്റെ പണി അറിയാം. ഞാനിപ്പം കരിങ്കല്ലിൻ്റെ പണിക്ക് പോയാൽ എൻ്റെ കൂടെയുള്ള എൻ്റെ സുഹൃത്ത്, അതായത് നമ്മുടെ ചെറുക്കപ്പാണ്ണൻ, പിന്നെ മീൻപിടുത്തത്തിൽ ഒറ്റയ്ക്കായി പോകും. അപ്പം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഇതുണ്ട്. നമ്മളങ്ങനെ മാറിയിട്ട് കാര്യമില്ല. ഇത് ഈ വർഷത്തിൽ നടക്കുന്ന സംഭവമൊന്നുമല്ല. നിങ്ങൾ വീഡിയോയിൽ തോണ കാണുന്ന മീൻ കുറവുള്ളത് നിങ്ങൾ കാണുന്നതേ ഉള്ളൂ. പക്ഷേ എല്ലാ വർഷവും എല്ലാ വർഷവും അതായത് ഈ ഓണത്തിൻ്റെ സമയം, അതുകൂടാതെ ഫെബ്രുവരി മുതൽ ഫെബ്രുവരി മാർച്ച് ആ സമയത്ത് നമുക്ക് പണി തീരെ കാണത്തില്ല. അഞ്ച് പൈസയുടെ പണി നടക്കത്തില്ല. ഫെബ്രുവരി മാർച്ച് മാസം അഞ്ച് പൈസയുടെ പണി നടക്കത്തില്ല. മാർച്ച് ഒരു പകുതി വരെയൊക്കെ. ആ പിന്നെ പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഈ ഒക്ടോബർ സെപ്റ്റംബർ മാസവും നമുക്ക്, അതായത് ഇനിയിപ്പോൾ എന്താ ഒരു ഒരു മാസം കഴിഞ്ഞാൽ നമ്മുടെ കായലിൽ പണിയായി. എല്ലാ കായലും, അതായത് ഇവിടുന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ചെറുകായൽ ആറ് പങ്ക്, സി ബ്ലോക്ക്, മാർത്താണ്ഡ, റാണി, ചിത്തിര, ആറായിരം, ആറായിരം എന്ന് പറഞ്ഞാൽ മൂന്നാറായിരം, പുത്തനാറായിരം, മൂലാറായിരം, വടക്കേറായിരം, പഴയ നാലായിരം, മെത്രാങ്കായൽ, പള്ളിക്കായൽ, പിന്നെ പത്ത് പങ്ക്, പന്ത്രണ്ട് പങ്ക്, ആപ്പുകായൽ, മാരാങ്കായൽ, ഒമ്പതിനായിരം, തൊള്ളായിരം, ഇരുപത്തിനാലായിരം, മൂവായിരത്തഞ്ഞൂറ്, പിന്നെ രാജപുരം, പിന്നെ ജഡ്ജി ആറായിരം, മതികായൽ നാലായിരം, ശ്രീമൂലം, കരീപ്പാടം, പിന്നെ പിന്നെ മംഗലംകായൽ, പിന്നെ വെൺമണി, പിന്നെ വെൺമണി, പിന്നെ അയ്യനാട്, ഇതെല്ലാം ഈ കായലെല്ലാം പറ്റുക. അപ്പം വരാലിൻ്റെ പണി, അതായത് ഒരു മാസം കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ കായൽ മൊത്തവും പറ്റുക. അപ്പോൾ അവിടെ വരാൽ, അവിടെ വരാൽ, കരിമീൻ, വാള, കൊഞ്ച് ഇതെല്ലാം ഉണ്ട്. അപ്പം നമ്മൾ ഈ കൊഞ്ചിൻ്റെയും കരിമീൻ്റെ സമയത്തൊന്നും നമ്മൾ പോകത്തില്ല. അതെന്ന് പറയുമ്പം ഈ നൈറ്റ് നോട്ടക്കാർ നൈറ്റ് പോയി പണിയുന്നവരുണ്ട്. അത് വരമ്പ് തെളിഞ്ഞ്, അതായത് ഒരു പാടത്ത് കയറ്റിയിട്ടിരിക്കുന്ന വെള്ളത്തിൻ്റെ വരമ്പ് തെളിഞ്ഞ് വരുന്നവരെ ഉള്ള ഒരു സമയമാണ്. ആ സമയത്ത് നമ്മൾ പോണേന്ന് പറഞ്ഞാൽ വരമ്പ് തെളിഞ്ഞ് കഴിഞ്ഞ് ഈ വരാൽ പിടിക്കാനാണ് നമ്മൾ പോണത്. മറ്റേന്ന് പറഞ്ഞാൽ കൊഞ്ചിനും കരിമീനും പോകാന്ന് പറഞ്ഞാൽ നൈറ്റ് പോണവരാ. അങ്ങനെ എന്തുവാ പറയുക, അങ്ങനെ ഒരു മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മീൻപിടുത്തക്കാരുടെ സീസൺ പണിയെന്ന് ഉദ്ദേശിക്കുന്ന ഈ ഒരു മാസം കഴിഞ്ഞുള്ള പണിയാണ്. അതായത് ഈ ഓണം കഴിഞ്ഞ് അത് പറ്റുന്നത്. ആദ്യം ആദ്യം ഇപ്പോഴല്ല, ഒരു പത്ത് പന്ത്രണ്ട് വർഷത്തിന് മുന്നേയൊക്കെ ഈ ഓണത്തിൻ്റെ സമയത്തൊക്കെ കായൽ നല്ല ശരി പണി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത്, അതായത് വരാൽ പിടുത്തം നടന്നുകൊണ്ടിരിക്കുന്ന ടൈമാണ്. ഇപ്പോൾ എന്ന് പറയുമ്പോൾ ഓണം കഴിയും, ഓണം കഴിയും നമ്മുടെ ഈ പണി നടക്കാൻ നേരത്ത്. അപ്പോൾ അതിന് മുന്നേ ഈ സമയങ്ങളിൽ എല്ലാ വർഷവും എല്ലാ വർഷവും മീൻ കുറവാണ്. അത് മീൻ കുറവ്, മീൻ മാറുന്നതാണെന്ന് തോന്നുന്നു, അങ്ങനെയാണ്. അപ്പോൾ ഇന്ന് പോകാൻ നമുക്ക് മാർഗ്ഗമില്ല. അപ്പോൾ എനിക്കിന്നൊരു പെരവാസ്തുലിയുണ്ട്, എൻ്റെ കൂട്ടുകാരൻ്റെ ഒരു പെരവാസ്തുലിയുണ്ട്. അതുകൂടാതെ എൻ്റെ ഇളയവർ രണ്ടുപേരും പൊന്നിച്ചനും ഉണ്ണിച്ചനും രണ്ടുപേർക്കും കബഡിയുടെ സെലക്ഷൻ ഉണ്ട്. ഇന്ന് സ്കൂളിൽ നിന്ന് കൊണ്ടുപോയിരിക്കുകയാണ്. അത് ആലപ്പുഴ എസ് ഡി ബി സ്കൂളിൽ വെച്ചാണ് ആ കബഡി നടക്കുന്നത്. അപ്പം ഞാൻ അങ്ങോട്ട് ഒന്ന് പോകും. അപ്പം നമ്മുടെ വീഡിയോയിൽ അവർ ഞാൻ ചെല്ലുമ്പോൾ അവിടെ കളി ഉണ്ടെങ്കിൽ ആ കളിയും കൂടെ ഈ വീഡിയോയ്ക്കകത്ത് ഞാൻ അപ്ലോഡ് ചെയ്യും. അപ്പോൾ നമുക്ക് ഇനിയുള്ളതെന്ന് പറഞ്ഞാൽ ഈ വെള്ളം ഒന്ന് പറ്റിച്ചേച്ചും വേണം നമുക്ക്. ആ ഈ വെള്ളം ഒന്ന് പറ്റിച്ചിട്ട് നമുക്ക് വീട്ടിലേക്ക് പോകണം. അതുകൂടാതെ വീട്ടിൽ നമ്മുടെ അപ്പം ഈ പെരപണി എന്തായെന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. അപ്പം പെരപണി എന്തായെന്ന് ചോദിക്കുന്നവരുണ്ട്. അപ്പം നമ്മുടെ പെരപണി വാർക്കാനായിട്ട് ഇപ്പം തട്ടടി തുടങ്ങി. അപ്പം ഞാൻ വീട്ടിൽ ചെല്ലാൻ നേരത്തെ നമ്മുടെ പെരയുടെ പണി എവിടം വരെ ആയെന്ന് ഞാൻ കാണിച്ചു തരാം. പിന്നെ പിന്നെ എന്തുവാ ആ പിന്നെ ഞാനേ നമ്മുടെ വീഡിയോയ്ക്കകത്ത് കമൻറ്റുകൾക്ക് റിപ്ലൈ ചെയ്യാനായിട്ട് ഞാൻ ഒരുപാട് താമസിക്കുന്നുണ്ട്. ഒരുപാട് താമസിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ നമുക്ക് സമയം കിട്ടാത്തതുകൊണ്ടാണ് കേട്ടോ. സമയം കിട്ടാന്ന് പറഞ്ഞാൽ നമ്മൾ ഈ മീനിൻ്റെ പണിയും കഴിഞ്ഞ് ഇവിടെ വന്ന് മീനൊക്കെ കൊടുത്തെല്ലാം കഴിഞ്ഞാൽ അഞ്ച് മണി ആറ് മണിയായി. ഈ ആറ് മണി കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ വീട്ടിൽ ചെന്ന് കഴിഞ്ഞ് എന്തെങ്കിലും ഒന്ന് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ പിള്ളേരുടെ പഠിപ്പും കാര്യങ്ങളുമൊക്കെ, പിള്ളേരുടെ പഠിത്തമൊക്കെ കഴിഞ്ഞാൽ നമുക്ക് എഡിറ്റ് ചെയ്യാനായിട്ട് ഇരിക്കാൻ പറ്റത്തുള്ളൂ. വീഡിയോ എഡിറ്റ് ചെയ്യാനായിട്ട് ഇരിക്കാൻ പറ്റത്തുള്ളൂ. വീഡിയോ എഡിറ്റ് അല്ല വീഡിയോ എഡിറ്റ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് പിള്ളേരെങ്ങാനും ഒച്ച ഉണ്ടാക്കിയാൽ മിണ്ടാതിരിക്കുന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. നമ്മൾ പിള്ളേർ പഠിത്തമൊക്കെ ഒന്ന് ഒതുങ്ങി കഴിയുമ്പോഴാണ് ഞാൻ എഡിറ്റ് ചെയ്യാതിരിക്കുന്നത്. കാരണം നമ്മൾ ഫോണിൽ തന്നെയാണ് നമ്മൾ എഡിറ്റ് ചെയ്യുന്നത്. അതായത് നമുക്ക് പ്രത്യേകമായിട്ട് റൂമോ അങ്ങനെ സജ്ജീകരണമോ അങ്ങനെ ഒന്നും ഇല്ലാത്ത. അപ്പം നമ്മൾ ആ ഫോണിൽ ചെയ്യാൻ നേരത്തെ അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്. അപ്പം അപ്പം അത്രയും താമസിച്ച് വരും. അത് കഴിയാൻ നേരത്തെ ഞാനിപ്പം തന്നെ ഏകദേശം ഒരു നാല് ദിവസം കണ്ടായിട്ടുണ്ട് വാട്സപ്പ് ഒന്ന് തുറന്ന് നോക്കിയിട്ട്. അപ്പം വാട്സപ്പിലൊക്കെ എനിക്ക് ഒരുപാട് മെസ്സേജ് വന്ന് കിടപ്പുണ്ട്. അതുകൂടാതെ നമ്മുടെ വീഡിയോയ്ക്ക് താഴെ തന്നെ ഒരുപാട് കമൻറ്റ് വന്ന് കിടപ്പുണ്ട്. അപ്പോൾ ഈ കമൻറ്റുകളൊക്കെ നമുക്ക് റിപ്ലൈ ചെയ്യാനായിട്ടുള്ള സമയം കിട്ടുന്നില്ല സത്യം പറഞ്ഞാൽ. അല്ലാതെ സമയം കിട്ടുന്ന പറഞ്ഞാൽ നമ്മൾ മീൻ പിടിക്കാൻ പോണു, വരുന്നു, വീഡിയോ എഡിറ്റ് ചെയ്യുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ അതെല്ലാവരും ഒന്ന് മനസ്സിലാക്കണം. അല്ലാതെ ചില കമൻറ്റുകൾ പറയുന്നുണ്ട് നമ്മൾ കമൻറ്റിനൊന്നും റിപ്ലൈ ചെയ്യുന്നില്ല, ഇതെന്നാ പരിപാടിയാ എന്നൊക്കെ പറഞ്ഞു വെച്ച് ഇതെന്നാ പരിപാടിയാണെന്ന് പറഞ്ഞിട്ടും പിന്നെ അതിൻ്റെ കൂടെ വേറെ എന്താണ്ടൊക്കെ എഴുതി ചേർക്കുന്നുണ്ട് അവർ. പിന്നെ നമ്മളത് ശ്രദ്ധിക്കുന്നില്ല. അപ്പം അതൊക്കെയാണ് നമ്മുടെ ബുദ്ധിമുട്ടുകൾ, അതൊക്കെയാണ്. അതായത് നമുക്ക് സമയം കിട്ടുന്നില്ല. അതായത് ഒന്ന് എഡിറ്റ് ചെയ്ത് പിടിച്ച് ഇടാനായിട്ടോ. പിന്നെ ഈ കമൻറ്റൊക്കെ റിപ്ലൈ തരും, ഇന്നില്ലെങ്കിൽ നാളെ ഞാൻ അതിന് ഈ നിങ്ങൾ അയച്ച കമൻറ്റിനെല്ലാം റിപ്ലൈ തരും. അപ്പം എൻ്റെ ആ ഒരു പരിമിതിയും കൂടെ നിങ്ങളൊന്ന് മനസ്സിലാക്കണം. അപ്പം നമുക്കിത് ഈ വള്ളത്തിലെ വെള്ളമെല്ലാം ഒന്ന് കോരി വെച്ച് ഒരു അടിപൊളി കുളിയെല്ലാം കഴിഞ്ഞ് ആറ്റിലൊന്ന് മുങ്ങി കുളിച്ചിട്ടൊക്കെ. ഇപ്പം ഇന്നലെയും പോയില്ല പണിക്ക്, ഇന്നലെയും പോയില്ല, ഇന്നലെയും മഴയായിരുന്നു. അപ്പം ഇന്നലെയും പോയില്ല. അപ്പം നമ്മൾ ആറ്റിൽ മുങ്ങി കുളിക്കുന്നതിൻ്റെ ഒരു രസം കിട്ടത്തില്ല. നമ്മൾ വീട്ടിൽ എത്ര വെള്ളത്തിൽ കോരി കുളിച്ചെന്ന് പറഞ്ഞാലും ആ ഒരു സുഖമില്ല. മുങ്ങിക്കുളിക്കാൻ നമ്മൾ മുങ്ങി തന്നെ കുളിച്ചില്ലെങ്കിൽ ഒരു ഉഷാ ഒരു ഉഷാറ് കാണത്തില്ല. അപ്പം ഈ വെള്ളം ഒന്ന് കോരി കളഞ്ഞു വെച്ച് നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് കടക്കാം. അപ്പം ഇനിയിപ്പം നമ്മുടെ വീട്ടിൽ പണി കിടപ്പുണ്ട്, ഞാൻ അത് കാണിച്ചു തരാം. വീട് പണി എവിടം പറയാമെന്ന് ഞാൻ കാണിച്ചു തരാം. അത് കഴിഞ്ഞൊരു പെരവാസ്തലുണ്ട്, ഞാൻ അങ്ങോട്ടൊന്ന് ജസ്റ്റ് പോയിട്ട് ജസ്റ്റ് പോയിട്ട് അവിടെ കൂട്ടുകാർ ഒരുപാട് പേര് കാണും. ചിലപ്പോൾ അവിടുന്ന് ചിലപ്പം മാറാൻ പറ്റാത്ത ഒരു സ്റ്റേജായിരിക്കും. അവിടുന്ന് നമുക്ക് പിള്ളേരുടെ കബഡി കളിയിലേക്ക് പോകാൻ താല്പര്യമുണ്ട്. അപ്പോൾ അവിടെ ചെന്നിട്ട് അവിടുത്തെ നിലപാട്, പെരവാസ്തലി വീട്ടിലെ നിലപാട് എങ്ങനെയാണെന്ന് നോക്കിയേച്ചും നേരെ അങ്ങോട്ട് പോകും.
പിന്നെ പിന്നെ നമ്മൾക്ക് അതുകൂടെ ഒരു കാര്യം കൂടെ പറയണ്ട, എന്തൊക്കെയാണ് പറയുന്നത് അതും കൂടെ പറഞ്ഞേക്കല്ലേ, ഒരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടല്ലോ. അതായത് എല്ലാവരും നമ്മൾ പണിയാൻ നേരത്ത് നമ്മൾ വെള്ളം ഒഴിച്ച് ഫിറ്റാണെന്നൊക്കെ പറഞ്ഞിങ്ങനെ സംസാരിക്കുന്നത്. എന്നെക്കുറിച്ച് അറിയണമെങ്കിൽ ഒന്നും ഇവിടെയൊക്കെ വന്നൊന്ന് തിരക്ക് നോക്കണം. ഞാനങ്ങനെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കണക്ക് കാഞ്ചരം കുന്തരം വെള്ളം അടിച്ച് കറങ്ങി നടന്ന് അലമ്പുണ്ടാക്കുന്ന ആളല്ല. ഞാൻ അലമ്പുണ്ടാക്കിയിട്ടുണ്ട്, അത് വെള്ളം അടിക്കാതെ തന്നെ അലമ്പുണ്ടാക്കിയിട്ടുള്ളത്. അത് ഇപ്പോഴൊന്നുമല്ല, പത്ത് പതിനഞ്ച് വർഷം മുന്നേ. ഒന്ന് തിരക്ക് നോക്കണം, തിരക്ക് നോക്കിയാൽ അറിയാൻ പറ്റും ഞാൻ എന്തുമാത്രം അലമ്പായിരുന്നെന്ന്. കല്യാണമൊക്കെ കഴിഞ്ഞ് കുഞ്ഞുങ്ങളൊക്കെ ആയി കഴിയുമ്പോൾ ഏത് എത്ര വലിയ അലമ്പാണെന്ന് പറഞ്ഞാലും ഒതുങ്ങും. കുടുംബം മുന്നോട്ട് കൊണ്ടുപോകണമെന്നുള്ളവനാണെങ്കിൽ ഒതുങ്ങും, എത്ര വലിയവരായാലും. അപ്പം ഞാൻ കല്യാണം കഴിഞ്ഞപ്പം തന്നെ വെള്ളമടിയൊക്കെ ചവിട്ടിയായിരുന്നു. ഞാൻ അതിന് മുന്നേ വെള്ളമടിക്കുകയൊക്കെ ചെയ്തു. അപ്പം ചവിട്ടി. പിന്നെ എന്തെങ്കിലും വിശേഷമൊക്കെ ഉള്ളപ്പം വല്ല കല്യാണമോ മരണം വിശേഷത്തിൻ്റെ കൂട്ടത്തിൽ പെടുന്നില്ല കേട്ടാ, ഈ മരണാനന്തര ചടങ്ങ്, ഈ കല്യാണം, അങ്ങനെയുള്ള ഒരു ടൈമിനൊക്കെ ഞാൻ ഇങ്ങനെ ഏതാ വെള്ളം അടിക്കത്തുള്ളായിരുന്നു. പിന്നെ ഇപ്പോൾ ഒരു കണ്ടിന്യൂ ആയിട്ടൊരു ആറ് മാസം ഏഴ് മാസമായിട്ട് കല്യാണമെന്നോ പെരവാസ്തുലിയെന്നോ മരണമെന്നോ ഒന്നുമില്ല, അടിയൊന്നുമില്ല. ആറേഴ് മാസമായിട്ട് അടിയൊന്നുമില്ല. അല്ലാതെ ഞങ്ങൾ വള്ളത്തെ കൊണ്ടു നടന്ന് അടിക്കുന്ന കൂട്ടത്തിലുമല്ല, വെള്ളം അടിച്ചിട്ട് പണിയത്തുള്ള നിർബന്ധമൊന്നും ഉള്ളവരൊന്നുമല്ല. ഞങ്ങളങ്ങനെ അടിക്കത്തുമില്ല, അങ്ങനെ കാണുകയും ചെയ്യരുത്. നമ്മൾ വെള്ളത്തിൽ മുങ്ങിപ്പൊങ്ങി വരാനത് കണ്ണ് ചുമന്ന് കിടക്കും. കണ്ണ് ചുമന്ന് കിടന്നെന്നും പറഞ്ഞ് വെള്ളം അടിക്കാനാണ് ഒരു നോട്ടം, ഒരു നോട്ടത്തിൽ തന്നെ നിങ്ങൾ എന്തുവാ ഒറ്റ നോട്ടത്തിൽ തന്നെ നിങ്ങൾ നമ്മുടെ വീഡിയോ കണ്ടിട്ട് നമ്മുടെ വീഡിയോ ഒക്കെ നമ്മളെ കാണുക, കണ്ടോണ്ട കണ്ണ് ചുമന്ന് കിടക്കുന്നു. ഉടനെ നിങ്ങൾ വെള്ളം അടിച്ചെന്ന് കുറച്ച് പേരങ്ങ് തീരുമാനിച്ചേക്കുക. അതൊക്കെ തെറ്റായ ധാരണ. നോട്ടത്തിലൊന്നും ഒരു മനുഷ്യനെ മനസ്സിലാക്കാൻ പറ്റത്തില്ല. അതാദ്യം മനസ്സിലാക്കുക. ആദ്യം എല്ലാവരെയും ഒന്ന് തിരിച്ചറിയുക, ആരാണ് എന്താണെന്നൊന്ന് തിരിച്ചറിയുക. ആരാണെന്താണ് നമ്മുടെ കളറ് നോക്കിയോ നമ്മുടെ ഡ്രസ്സ് നോക്കിയോ നമ്മളെ വിലയിരുത്തരുത്. ഞാൻ മീൻപിടുത്തക്കാരനാണ്, എൻ്റെ അച്ഛൻ മീൻപിടുത്തക്കാരനാണ്, എൻ്റെ അപ്പൂപ്പനൊക്കെ മീൻപിടുത്തക്കാരനായിരുന്നു. ഞങ്ങൾ മീൻ പിടിക്കാൻ പോകണമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ വെറും തറയായിട്ട് കാണരുത്. കാരണം ഞങ്ങൾ മീൻപിടുത്തക്കാരിലെ കൂലിപ്പണിക്കാരെല്ലാവരും വെള്ളമടിക്കാരാ എന്നും പറഞ്ഞുള്ള ഒരു ധാരണ വെച്ചുകൊണ്ടിരിക്കില്ല. അത് തെറ്റായ ധാരണയാണ്. അപ്പം അങ്ങനെ ധാരണ ഉള്ളവരോടാണ് ഞാനീ പറയുന്നത്, അല്ലാത്തവർക്ക് നമ്മളെ അറിയാം. ഇല്ലെങ്കിൽ നമ്മളെ ഒന്ന് നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കണം, നോക്കിയാലേ അറിയാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ചുമ്മാ പറയാൻ നേരത്ത് നമ്മളെ ഇത് നമ്മളെക്കാട്ടും ബുദ്ധിമുട്ട് നമ്മളെ മക്കൾക്കും വൈഫിനുമായിരിക്കും. കാരണം ആ പിന്നെ പറഞ്ഞിട്ട് തന്നെ പറയുന്നവർ പറയും, പറയുന്നവർ പറഞ്ഞോട്ട് എനിക്കത് പ്രശ്നമല്ല. പിന്നെ ഇതെങ്കിലും പറഞ്ഞില്ലെങ്കിലേ നമുക്കൊരു മനസ്സിലൊരു ബുദ്ധിമുട്ട് തോന്നും. ഇത്രയെങ്കിലും പറയണം, ഇല്ലെങ്കിൽ ശരിയാകത്തില്ല. അപ്പോൾ ഞാൻ ഈ വെള്ളമെല്ലാം കോരിക്കഴിയുമ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോയി നമ്മുടെ വീട് പണിയുടെ വിശേഷങ്ങൾ കാണാം.
അപ്പം നമ്മൾ പള്ളത്തിൽ നിന്ന് കുളിയെല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്നു കേട്ടോ. അപ്പം നമ്മുടെ വീട് പണി എവിടം വരെ ആയെന്ന് ചോദിച്ചവരുണ്ട്. അപ്പം നമ്മുടെ വീട് പണി ഇപ്പം നമ്മൾ മേല് വാർക്കാനായിട്ട് നമ്മളിപ്പം തട്ടടിച്ചോണ്ടിരിക്കുക കേട്ടോ. നമ്മളെ സഹോദരങ്ങൾ തന്നെയാണ്.
എന്നാലും കുഴപ്പമില്ല, നമുക്ക് അവിടെ ചെറിയ കഷ്ണം വെച്ചാലും മതി. അവിടുന്ന് അത് വെക്കണമെങ്കിൽ ചെറിയ പട്ടികയെ അങ്ങനെ വെച്ചാലും മതി.
സഹോദര പേരെന്ന് പറഞ്ഞു നിതീഷ്.
ഇച്ചിരി ലൂസ് ചെയ്തു, ഇച്ചിരി ലൂസ് ചെയ്തോടാ, ഇച്ചിരി ലൂസ് ചെയ്തു, രണ്ട് ലൂസ് ചെയ്തു.
നിതീഷ് നമ്മുടെ സഹോദരൻ തന്നെ കേട്ടോ. ഇത് സുനിൽ. നമ്മളെ പണി ഈ ലെവൽ വരെ ആയിട്ടുണ്ട് കേട്ടോ. അണ്ണാ പേരെന്ന് പറഞ്ഞ അണ്ണാ? ഞാൻ വരാം അണ്ണാ.
നീ എന്നെ പോലീസ് കൂടി പിടിപ്പിക്കുമല്ലേ?
പെറ്റിയടിക്കാ പെറ്റി.
അതാ ചോദിച്ചു, പെട്ടിയടിക്കാൻ വേണ്ടി. അപ്പൊ ഞാൻ രാജേഷ് കുമാർ പോരെ?
ആ അത് സുനി കുമാർ വേണം നിർബന്ധം.
ഇത്ര മതിയല്ലേ? കുമാർ ചേട്ടൻ പിന്നെ പിന്നെ ഇങ്ങനെ കുമാർ വേണം, നിർബന്ധമുള്ള കാര്യം.
ഏ സുനീഷ്
സുനീഷാ പേര്, സുനീഷാ.
നമ്മളെ സഹോദരങ്ങളെല്ലാരും കേട്ടോ.
മറ്റേ സൂരി നൂറ്റിയെട്ട്
അതെ അതെ, അതും സുനില്.
ഉടായ്പ ഉടായ്പകളൊക്കെ പേരാണല്ലോ സുനിൽ പി.
ആ ഷീറ്റ്.
ഇപ്പം നമ്മൾ വിട്ടേക്കുവാ. ഞാൻ ഇനിയിപ്പം പെരവാസ്തുല്ലേ നിങ്ങളുടെ അവിടോട്ട് പോവാ കേട്ടോ.
അങ്ങോട്ട് പോണോ മതിക്കേ?
സ്കൂളിലും പോകണോ? പിള്ളേർക്ക് കബഡി കളി നടക്കണം, കബഡി കളി. നമ്മൾ പറഞ്ഞ കണക്ക് നമ്മുടെ സുഹൃത്തിൻ്റെ വീട്ടിൽ വന്ന് കേട്ടോ. അപ്പം പെരവാസ്തുലിയുടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക. ഇതേ നമ്മുടെ ചേട്ടച്ചാരാ ഇത് കേട്ടാ, രാജേഷ് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മളെ സുഹൃത്തുക്കളെല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടാ.
കിടക്കാതിരുന്നാ മതി, കാരണം
പിന്നെ വിനോദ് ബ്രോ, ഇതാണ് നമ്മുടെ സുഹൃത്ത്. നമ്മുടെ സുഹൃത്തിൻ്റെ പെരവാസ്തുലിക്കാണ് നമ്മുടെ ഇപ്പം വന്ന. അപ്പം ഇത് കഴിഞ്ഞ് വേണം പിള്ളേരുടെ കബഡി കളിയുടെ എസ് ടി സ്കൂളിലേക്ക് പോകാനായിട്ട്.
ആകെ എൻ്റെ കൊച്ചിന് കുറച്ച് എല്ലില്ലാത്ത ചിക്കൻ തന്നെ.
അപ്പം അതെ, അപ്പം അപ്പാപ്പയുടെ വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അപ്പാപ്പയെ സപ്പോർട്ട് ചെയ്യുക.
രാവിലെ ഒട്ടിച്ചിട്ട് എല്ലില്ലാത്ത ചിക്കൻ ചോദിച്ചോണ്ടിരിക്കുക. അതാണ് ചിക്കൻ.
അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞ് വേണം അവിടെ ചെല്ലാനായിട്ട്. അപ്പം നമ്മൾ കബഡി കളിയും കൂടെ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാൻ നമുക്ക് പറ്റത്തില്ല, കാരണം അപ്പം ഒരുപാട് ടൈമാകും.
അങ്ങ് ഇട്ടോ, അങ്ങ് കുടഞ്ഞിട്ടോ. അങ്ങട് എല്ലില്ലാത്ത ചിക്കൻ എന്നാ മനസ്സിലായിക്കോളൂ. ആ മതി മതി, എൻ്റെ പൊന്നോ.
അതുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ചോറുണ്ടോണ്ടിരിക്കുക കേട്ടോ. അത് ബീഫ് കറിയൊക്കെ കൊള്ളാം, മീൻകറി അടിപൊളി. അവിയലും അച്ചാർ ഞാൻ തൊട്ടിട്ടില്ല കേട്ടോ. അച്ചാർ കൊള്ളാം, നാരങ്ങ അച്ചാർ കൊള്ളാം. പിന്നെ ഞാൻ അച്ചാറൊന്നും കൂട്ടത്തില്ല, ഞാൻ കണ്ടിന്യൂ മുറുക്കുന്നതുകൊണ്ട് നമുക്ക് ഈ പുളിയുള്ള സാധനമൊന്നും ഞാൻ സാധാരണ ഉപയോഗിക്കാറില്ല ഒരുപാട്. അച്ചാർ കൊള്ളാം, അടിപൊളിയാണ്. അപ്പം നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇത് കഴിഞ്ഞ് വേണം പിള്ളേരെ എസ് ടി സ്കൂളിൽ പോയി കബഡി കളി കാണാനായിട്ട്. അപ്പം മാക്സിമം ഒന്ന് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം.
ലാസ്റ്റ് അച്ഛാ അച്ഛാ നോക്കിയോ? ആ വിറ്റോ, ഇത് എടുത്തോ.